നോബിൾ മാരിക്കാരൻ കേൾക്കാമെന്ന് കരുതുന്നു. പരിഗണന നൽകാത്തത് കൊണ്ടാണ് കോൺഗ്രസ് വിടുന്നത് എന്ന് പത്മജ വിമർശന വിധേയമായി പറയുന്നുണ്ടായിരുന്നു രാവിലെ. അല്പസമയത്തിനകം അംഗത്വം സ്വീകരിക്കാൻ പോകുന്നു. BJP ആസ്ഥാനത്ത് പത്മജയ്ക്ക് അംഗത്വം നൽകുന്നത് ആരായിരിക്കും? ഏതൊക്കെ നേതാക്കൾ അവിടെ നിന്ന് എത്തിയിട്ടുണ്ട്? കേരളത്തിൽ നിന്നുള്ള നേതാക്കളുണ്ടോ നോബിൾ?
കേരളത്തിൽ നിന്ന് ഇതുവരെ നേതാക്കൾ ആരും ഇങ്ങോട്ട് എത്തിയില്ല. പ്രകാശ് ജാവദേക്കർ തന്നെയായിരിക്കും പത്മജ വേണുഗോപാലിനെ സ്വീകരിക്കുന്നത് എന്നാണ് ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അല്പസമയത്തിനകം തന്നെ പത്മജ ഈ കാണുന്ന BJP ആസ്ഥാനത്തെ ഈ മുറിയിലേക്ക്, ഈ കാണുന്ന BJP ആസ്ഥാനത്തെ ഈ മുറിയിലേക്ക് അല്പസമയത്തിനകം തന്നെ എത്തും. ഇവിടെ എല്ലാ സജ്ജീകരണങ്ങളും ഇതിനോടകം തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയാണ് Padmaja Venugopal BJP അംഗത്വം സ്വീകരിക്കുക. കഴിഞ്ഞ ദിവസം PC ജോർജും അതോടൊപ്പം മുൻപ് അനിൽ ആന്റണിയും ഒക്കെ BJP അംഗത്വം സ്വീകരിച്ചത് ഇവിടെ വെച്ചായിരുന്നു. പ്രകാശ് ജാവദേക്കർ ആയിരിക്കും BJP അംഗത്വം നൽകുക എന്നാണ് നമ്മൾ ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രധാനമായും നമ്മൾ സൂചിപ്പിച്ചതുപോലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. പ്രധാനമായും BJP ആസ്ഥാനത്തേക്ക് Padmaja Venugopal എത്തുമ്പോൾ കോൺഗ്രസിന്റെ സമുന്നതനായ നേതാവ്, മുൻ മുഖ്യമന്ത്രി, അതോടൊപ്പം തന്നെ കോൺഗ്രസിനെ കേരളത്തിൽ പടുത്തുയർത്തിയ നേതാക്കൾ, അത്തരത്തിൽ വലിയ പാരമ്പര്യമുള്ള K കരുണാകരന്റെ മകൾ തന്നെ പാർട്ടിയിലേക്ക് എത്തുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. തീർച്ചയായും അത് വലിയ തിരിച്ചടിയാണ് പാർട്ടിക്ക് എന്നതിൽ യാതൊരു സംശയവുമില്ല.
നോബിൾ മാരിക്കാരൻ KPCC നിർവാഹക സമിതി അംഗമാക്കിയിട്ടുണ്ട് പത്മജയെ.
അല്പസമയത്തകം തന്നെ Padmaja Venugopal ഇങ്ങോട്ട്.
KPCC general secretary സ്ഥാനം കൊടുത്തിട്ടുണ്ട്. രാഷ്ട്രീയകാര്യ സമിതിയിലും അംഗത്വം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കെ മുരളീധരന്റെ വാക്കുകൾ കടമെടുത്തു കഴിഞ്ഞാൽ വർക്ക് ഫ്രം ഹോം ആയ ഒരാൾക്ക് കൊടുക്കാവുന്ന പരമാവധി പരിഗണന കൊടുത്തുവെന്ന് സഹോദരൻ കൂടിയായ കോൺഗ്രസ് MP K Muraleedharan പരിഹസിക്കുന്നതടക്കം നമ്മൾ കണ്ടു. BJPയിലേക്ക് പോകുന്ന മറ്റ് നേതാക്കൾക്ക് നേരിടേണ്ടി വരുന്ന വിമർശനങ്ങൾ അത് പത്മജ വേണുഗോപാലിന് അളവിലും തൂക്കത്തിലും അല്പം കൂടുതൽ ലഭിക്കാൻ പോകുന്നു, പ്രത്യേകിച്ചും ലീഡറുടെ മകളായതുകൊണ്ട്. അങ്ങനെ വേണ്ടേ കരുതാൻ?
സുജയ, കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കൾ അങ്ങനെ തന്നെയാണ് ഇന്നിപ്പോൾ പ്രധാനമായും വർക്ക് ഫ്രം ഹോം ആയ ആൾക്ക് കൊടുക്കാവുന്നതിൽ വെച്ച് എല്ലാ പദവികളും കൊടുത്തു എന്ന നിലപാടാണ് അവർ പങ്കുവച്ചത്. എന്താണെങ്കിലും അതിനുൾപ്പെടെ ഒരുപക്ഷെ മറുപടി ഇന്നിപ്പോൾ ഇവിടെ ഈ വേദിയിൽ Padmaja Venugopal പറയും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം പാർട്ടിയിലേക്ക് എത്തുമ്പോൾ അതായത് കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെങ്കിൽ Padmaja Venugopal കോൺഗ്രസ് വിട്ടു പോകുന്ന വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നില്ല എന്ന് നേതാക്കളൊക്കെ ആവർത്തിച്ച് വ്യക്തമാക്കുമ്പോഴും പണ്ട് K കരുണാകരനും K മുരളീധരനും പാർട്ടി വിട്ടു പോയപ്പോൾ അന്നും കോൺഗ്രസിൽ ഉറച്ചു നിന്നൊരു പാരമ്പര്യം പത്മജ വേണുഗോപാലിന് ഉണ്ട് എന്നത് ഇപ്പോഴും ഒരു കൂട്ടം പ്രവർത്തകരും അതോടൊപ്പം നേതാക്കളും ഓർത്തെടുക്കുന്ന സാഹചര്യം ഉണ്ട് എന്നത് നമുക്ക് അവിസ്മരിക്കാൻ കഴിയില്ല. എന്താണെങ്കിലും പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനം അതൊരു തരത്തിലെങ്കിലും കോൺഗ്രസിനെ ബാധിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഈ നിർണായക ഘട്ടത്തിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക ഇന്ന് രാത്രിയോ അല്ലെങ്കിൽ നാളെയോ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. ആ പട്ടിക വരുന്നതിന് തൊട്ട് മുൻപാണ് ഇത്തരത്തിൽ ഒരു നിർണായക നീക്കം ഉണ്ടായത് എന്നത് ഏറെ പ്രധാനപ്പെട്ടതാണ്. ഇത് പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമാണ് എന്ന് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. കാരണം നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തിയിരുന്നു. ആ ചർച്ചകൾക്ക് ഒടുവിൽ എടുത്തൊരു തീരുമാനം തന്നെയാണ് പത്മജ വേണുഗോപാലിന്റെ ഈ
തീർച്ചയായും നോബിൾ മാരിക്കാരൻ സൂചിപ്പിച്ചതുപോലെ പെട്ടെന്നുള്ള തീരുമാനം, ഇന്നലെ രാത്രി എടുത്ത തീരുമാനം എന്നൊക്കെയാണ് Padmaja Venugopal വിശേഷിപ്പിച്ചത്. പക്ഷേ അതീവ രഹസ്യമായി കൂടിയാലോചനകൾ നടക്കുന്നുണ്ടായിരുന്നു BJP നേതാക്കളുമായി എന്ന് വ്യക്തമാക്കുന്നതാണ് ഇന്ന് കെ സുരേന്ദ്രൻ കേരളത്തിൽ നടത്തിയ പ്രതികരണം. ആരൊക്കെയാണ് ഇതിന് ചരട് വലിച്ചത് പ്രധാനമായും നോബിൾ?
പത്മജ, അതിൽ ഇനിയും ക്ഷമിക്കണം സുജയ, അതിൽ ഇനി ഒരു വ്യക്തത വരേണ്ടതുണ്ട്. പത്മജ വേണുഗോപാലിന്റെ BJP പ്രവേശനവുമായി ബന്ധപ്പെട്ട് ദേശീയ തലത്തിലാണ് പ്രധാനമായും ചർച്ചകൾ നടന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നുണ്ട്. കേരളവുമായി ബന്ധപ്പെട്ട് നമ്മൾ പല നേതാക്കളുമായി ഇന്നലെ മുതൽ തന്നെ ഈ വാർത്തകൾ വലിയ രീതിയിൽ തന്നെ പ്രചരിച്ചിരുന്നു, പത്മജ വേണുഗോപാൽ BJPയിലേക്കാണ് എന്നുള്ളത്. പക്ഷേ അതിൽ പോലും നമ്മൾ പലരോടും പ്രതികരണം, പ്രത്യേകിച്ച് കേരളവുമായി ബേസ് ചെയ്തുകൊണ്ട് തന്നെ പലരോടും നമ്മൾ പ്രതികരണം ചോദിച്ചപ്പോൾ അതിലൊരു വ്യക്തത പല നേതാക്കൾക്കും കുറവുണ്ടായിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ദേശീയ തലത്തിൽ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് Padmaja Venugopal അത് BJPയിലേക്ക് എത്തുമ്പോൾ മുൻ മുഖ്യമന്ത്രിയുടെ മകൾ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി BJPയിൽ എത്തിയതിന് പിന്നാലെ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ ഇമ്പാക്ട് പത്മജയുടെ വരവിനുണ്ട്. കാരണം അനിൽ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം അനിൽ ആന്റണി സോഷ്യൽ മീഡിയ വിഭാഗത്തിന്റെ ഒരു തലവൻ മാത്രമായിരുന്നു കേരളത്തിൽ KPCCയുടെ. അത്തരത്തിൽ അദ്ദേഹത്തിന് മറ്റ് പ്രവർത്തന പരിചയം, സമരങ്ങളിൽ പങ്കെടുത്ത പരിചയമില്ല, വലിയ ചാനൽ ചർച്ചകളിൽ പോയി പരിചയമില്ല, അല്ലെങ്കിൽ പാർട്ടിയുടെ അടുത്തിട്ടുള്ള ജനങ്ങളുമായോ അല്ലെങ്കിൽ പ്രവർത്തകരുമായോ വലിയ ബന്ധങ്ങളില്ല. അത്തരത്തിലുള്ള സാഹചര്യമൊക്കെ അനിൽ ആന്റണിയെ സംബന്ധിച്ചിട്ടുണ്ട്. പക്ഷേ പത്മജ വേണുഗോപാലിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ അങ്ങനെയല്ല സാഹചര്യം. ചെറുപ്പം മുതൽ തന്നെ രാഷ്ട്രീയത്തിൽ സജീവമായി അല്ലെങ്കിൽ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് ഇടപഴകുകയും പിന്നീട് ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും പിന്നീട് അതുമായി ബന്ധപ്പെട്ട് KPCC അടക്കമുള്ള പല പ്രധാനപ്പെട്ട പദവികൾ വഹിക്കുകയും ചെയ്ത ഒരു നേതാവ് കൂടിയാണ്. അത്തരത്തിൽ പ്രധാനപ്പെട്ട ഒരാളാണ് വരുന്നത് എന്നത് പ്രധാനപ്പെട്ട കാര്യമാണ്. എന്താണെങ്കിലും ആ സാഹചര്യം അനിലുമായി ബന്ധപ്പെട്ട് താരതമ്യം ചെയ്യുമ്പോൾ അല്പം കൂടി വലുതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്തേണ്ടായി വരും.